ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കൃപയും സൗഖ്യവും നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും ദൈവത്തിൻ്റെ കൃപ സമർത്ഥമായി വന്ന് നിറയപ്പെടട്ടെ. Praise Lord. സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 8 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ വിവിധ ദുരിതങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. 9 ദുരിതങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ കാണുക. ഈ ദുരിതങ്ങൾ വന്ന് ഭവിക്കാൻ ഉള്ള കാരണം അവർ 2 കാര്യങ്ങൾ ചെയ്തില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ആ ദുരിതങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ഒന്നാമതായി പറയുന്നത്, ആർക്കും സ്ഥലം കൊടുക്കുവാൻ കഴിയാത്ത വിധം വീടിനോട് വീട് ചേർത്ത്, വയലിനോട് വയൽ ചേർത്ത്, വയലിന് നടുവിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവന് ദുരിതം. നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും കരുതുന്നവന് ദുരിതം. നുണയുടെ കയറുകെട്ടി അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം. പാപത്തെ കയറുകെട്ടി വലിക്കുന്നവന് ദുരിതം. സ്വയം ബുദ്ധിമാനെന്നും സൂക്ഷ്മ ദൃഷ്ടിയെന്നും വിചാരിക്കുന്നവനും ദുരിതം. വീഞ്ഞ് കുടിക്കുന്ന വീരന്മാർക്കും വിവിധയിനം മദ്യങ്ങൾ കൂട്ടിക്കലർത്തുന്ന വിരുതന്മാർക്കും ദുരിതം. പ്രിയ സഹോദരങ്ങളെ, ദുരിതത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ നമ്മൾ കാണുകയാണ്. തുടർന്ന് പറയുകയാണ്, ഇവർക്ക് ഇതുണ്ടാകാനുള്ള കാരണം തുടർന്ന് പറയുന്നു, ഇവർ തീജാലയിൽ വൈക്കോൽ തുരുമ്പ് പോലെയും അഗ്നിജാലയിൽ ഉണക്കപ്പുല്ലുപോലെയും ആയിത്തീരും. അവയുടെ വേരുകൾ ജീർണിക്കും, അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നുപോകും. കാരണം അവർ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമങ്ങൾ അവർ പാലിച്ചില്ല. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമങ്ങൾ അവർ അനുസരിച്ചില്ല അല്ലെങ്കിൽ പാലിച്ചില്ല. തന്നെയുമല്ല, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനങ്ങൾ അവർ നിരസിക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വന്നെന്നറിയാനുള്ള കാരണമായി പറയുന്നത്. ഒന്ന്, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നിയമങ്ങൾ അനുസരിക്കണം. രണ്ട്, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ്റെ വചനങ്ങൾ നിരസിക്കരുത്. Praise Lord. നമ്മുടെ ജീവിതത്തിൽ വിവിധ ദുരിതങ്ങൾ കടന്നു വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു വെക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഇങ്ങനെ എല്ലാം വന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. പിന്നെ പറയുന്നുണ്ട്, ഈ 9 ദുരിതങ്ങളകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയി, അതിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് പറയുക, കൈക്കൂലി കൊടുത്ത് കുറ്റവാളിയെ മോചിപ്പിക്കുന്നതും നിരപരാധന് നീതി നിഷേധിക്കുന്നതും ദുരിതമാണ്. Praise Lord. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾക്ക് അനുദപിക്കാം. അവിടുത്തെ കാരുണ്യം നമ്മളിൽ വന്ന് നിറയണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ, അവിടുത്തെ നിയമങ്ങൾ ഞങ്ങൾ പാലിക്കാതിരുന്നതുകൊണ്ട്, അവിടുത്തെ വചനങ്ങൾ ഞങ്ങൾ നിഷേധിച്ചതുകൊണ്ട്, നിരസിച്ചതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. നാഥ, അവിടുത്തെ വചനങ്ങൾ പാലിക്കുവാനും അവിടുത്തെ വചനത്തെ സ്വീകരിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.